മാറാക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ചെറിയ പെരുന്നാൾ ദിനത്തിൽ രണ്ടാളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നിട്ട് മൂന്ന് മാസത്തിൽ അധികം പിന്നിട്ടിട്ടും മാറാക്കര ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി നാളിതുവരെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നും ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും പതിനെട്ടിലധികം സ്കൂൾ ബസ്സുകളും ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നുണ്ട് എന്നും പ്രദേശവാസികൾ ആരോപിച്ചു.
ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്കാണ് ഇത് സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി ഈ പെരുന്നാൾ കഴിയുന്നതോടുകൂടി. ഇതിൻ്റെ മുമ്പേയും ഇവിടെ കുറേ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടായിട്ട് ഇതുവരെ ഇതിന് ആരും തിരിഞ്ഞു നോക്കിയിട്ടും ഇതിൻ്റെ ഒരു പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇവിടെ ഒരു അംഗനവാടി ഉണ്ട്, പിന്നെ ഇതിലൊരു മദ്രസ ഉണ്ട്, അതിൻ്റെ മേലെ ഒരു കീഴ്മുറി സ്കൂളുണ്ട്, അതിൻ്റെ മേലെ മാറാക്കര സ്കൂളുണ്ട്, വട്ടപ്പറമ്പ് സ്കൂളുണ്ട്. ഇതിക്കൊക്കെ കുട്ടികൾ നിരന്തരം എപ്പോഴും പോയിക്കൊണ്ടും വന്നുകൊണ്ടും നിൽക്കുന്നതാണ്, സൈക്കിൾ മേലായിട്ടും നടന്നിട്ടൊക്കെ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും അപകടം പതിയിരിക്കുന്നവിടെ. അതിനെന്തെങ്കിലും ഒരു പരിഹാരം പെട്ടെന്ന് കണ്ടെത്തണം.
അപകടസ്ഥലത്ത് സുരക്ഷാ മതിൽ നിർമ്മിക്കുന്നതിനായി മൂന്ന് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട് എന്ന് ഭരണസമിതി പറയുന്നു. എന്നാൽ നാളിതുവരെയായി ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പം ഈ കിഴിമുറി ഭാഗത്ത് പിന്നെ ഈ കിണറിൻ്റെ അടുത്ത് ഈ ഭാഗത്ത് ഇപ്പോൾ ഒരു ഏഴാമത്തെ അപകടമാണ് നടന്നത്. അത് ഈ ഏഴാമത്തെ അപകടം ഇപ്പം ഈ കഴിഞ്ഞ ചെറുപെരുന്നാൾക്ക് ആണ് നടന്നത്. അത് വാപ്പി മോനും ഇവിടെ ഒരു വീട്ടിൽ അവരെ ബാക്കിയുള്ള വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് തിരിച്ചു പോണ പോക്കിലാണ് ഈ അപകടം സംഭവിച്ചത്. അത് ഞങ്ങൾ കുറച്ച് ആളുകളെ രക്ഷ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. പക്ഷെ അന്ന് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവരെല്ലാം വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇവിടെ പിന്നെ സുരക്ഷാ ഭിത്തി കെട്ടാം, പിന്നെ കോൺക്രീറ്റ് മതിൽ കെട്ടാം, അവിടെ അങ്ങണ്ടാക്കാം ഇങ്ങണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഡയലോഗ് അടിച്ച് അടിച്ചിട്ട് അവരാണ് തിരിച്ചു പോയി. പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് ഈ അപകടം പറ്റിയ ഈ ആളുകളെ രക്ഷപ്പെടുത്തിയതിൻ്റെ പേരിൽ ഇവിടെയുള്ള കുറച്ച് ആളുകൾ ഞങ്ങൾക്കൊരു സ്വീകരണം ഇവിടെ കിഴിമുറി സ്കൂളിൽ വെച്ച് തന്നപ്പോൾ അന്ന് ബ്ലോക്കിൻ്റെ മെമ്പറുണ്ട്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. ഈ പ്രസിഡന്റ് അന്നും ഈ കണ്ട ഒരു പത്ത് നാൽപ്പതോളം ആളുകളുണ്ട് അന്ന് ആ പരിപാടിക്ക് കൂടിയ. ആ ആളുകളുടെ അടിയിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഇതിന് പാസ്സാക്കിയിട്ടുണ്ട്, ഇവിടെ സുരക്ഷാ മതിൽ കെട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം മൂന്ന് ലക്ഷവും പോയിട്ട് മുപ്പതിനായിരം ഉറുപ്പ്യ വരെ ഇല്ല. അന്ന് കിടക്കുന്ന ഈ കിണർ ഇന്ന് വരെ മറ്റേ ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യം കൂടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ നിന്നോ എവിടുന്നും ഉണ്ടായിട്ടില്ല. അവസാനം ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കൂടിയിട്ടാണ് ഒറ്റ അടുത്ത വീട്ടിൽ നിന്ന് ഇപ്പോൾ മോട്ടർ നിങ്ങൾക്കും കാണാം, ഈ ക്യാമറയിൽ കാണാൻ പറ്റും. ആ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ മോട്ടോർ വെച്ച് കൊടുത്തുകാണ്ട് അവർക്ക് കുടിവെള്ളം സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇതുവരെ അതിന് യാതൊരു അനക്കുമില്ല. ഇവിടെ ഒരുപാട് സ്കൂളുകൾ പിന്നെ സ്കൂൾ ബസ് ഇതിലെ പോകുന്നുണ്ട്, പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള. ഈ ഒരു ടേണിങ് ഭയങ്കര അപകടം പിടിച്ച ടേണിങ്ങാണ്. ഇന്നിപ്പോൾ ഇവിടെ എം വി ഡി വന്നു, പല കാര്യങ്ങളും നിർദ്ദേശിച്ച് പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ചോദിക്കാനുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന്, ആ മൂന്ന് ലക്ഷം എവിടെ പോയി? രണ്ടാമത് പിന്നെ മൂന്ന് മാസമായി ഈ മൂന്ന് മാസമായിട്ട് ഒരു അനക്കൂല്ല ഇതിന്. ഇവരും ഒരു കുടുംബല്ലേ, മനുഷ്യന്മാരല്ലേ. ഈ കിണർ ഈ റോഡ് വന്നതിന് ശേഷം വന്ന കിണറല്ലത്, എൺപത്തഞ്ച് കൊല്ലം മുമ്പുള്ള കിണറാണത്. അതിന് ശേഷമാണ് ഇതിൻ്റെയൊക്കെ എനിക്ക് ഓർമ്മച്ചതിന് ശേഷമാണ് ഈ റോഡ് ഇതിലെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ റോഡ് വരുന്നതിന് മുമ്പ് ഈ കിണർ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ കിണർ ഇപ്പോൾ എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള സൗകര്യങ്ങൾ എന്താ വെച്ചെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കാണ്. പക്ഷെ പഞ്ചായത്ത് ഇത് അവർ ഉൾട്ട കളിച്ചിരിക്കണം, വേണമെങ്കിൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു സംവിധാനത്തിൽ എത്തിക്കണം അവര്. പിന്നെ ഇവര് മനുഷ്യന്മാരല്ലേ, ഇവർക്ക് എന്തെങ്കിലും പിന്നെ ചെയ്തു കൊടുക്കണ്ട. പഞ്ചായത്ത് ഈ പിന്നെ പഞ്ചായത്തിൽ താമസിക്കുന്ന ആളുകളല്ല ഇവര്, ഇവരെ നികുതി പണം കൂടി ആ പഞ്ചായത്ത് കിട്ടുന്നല്ലേ. പിന്നെ പഞ്ചായത്ത് ഇത് ആരെ രക്ഷപ്പെടുത്താനാ ഇപ്പൊ ഈ പഞ്ചായത്ത് പിന്നെ ബോർഡ് ഇരിക്കുന്നത്? സാധാരണക്കാരനെ രക്ഷപ്പെടുത്താൻ ഇങ്ങനെ ഒരു അപകടം വരുമ്പോ ഇനി ഇത് വരാതിരിക്കാനാണ് നോക്കേണ്ടത്. ഇവിടെ ഇപ്പൊ ഇത് ഏഴാമത്തെ അപകടമാണ്, ആരും മരിച്ചിട്ടില്ല. പക്ഷെ മരിച്ചത് അന്ന് ആ ചെറുപെരുന്നാക്ക് ബാപ്പി മോനുമാണ് ഈ കിണറ്റിൽ വീണ് മരിച്ചത്. അതിനു മുമ്പ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, പറ്റാണ്ടിരിക്കും ചെയ്യട്ടെ. പക്ഷെ ഇനിയെങ്കിലും പഞ്ചായത്ത് ഈ അനാസ്ഥ ഒഴിവാക്കണം. കാരണം അവര് ഈ പിന്നെ എന്താ അവരെ കുടുംബത്തിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന മാതിരിയാണ്. പഞ്ചായത്ത് ബോർഡിന് എന്താ ഇത്ര വലിയ നഷ്ടം? ഇത് ഈ ഈ വാർഡ് പഞ്ചായത്ത് പെട്ട വാർഡല്ലേ? ഈ വാർഡില് ഈ ഒരു അപകടം നടന്ന് ഇനി ഒരു അപകടം വരുന്നവരെ ഇതുവരെ കാത്തിരിക്കണോ? ആ ഒരു അപകടം സംഭവിക്കുമ്പോ കാണാൻ നമ്മൾക്ക് അത് ചെയ്യാ, ഇത് ചെയ്യാ, മറ്റതാക്കാം, മറിച്ചതാക്കാം, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതല്ല വേണ്ടത്. ഇനി ഒരാൾ ഇതിന്റെ പേരിൽ മരിക്കാതിരിക്കണം, നമുക്കതാണ് വേണ്ടത്. ഒരു അപകടം പരമാവധി നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കുക. പിന്നെ പടച്ചോൻ എന്താണോ കൽപ്പിച്ചെങ്കിൽ അതുപോലൊക്കെ വരുള്ളൂ. ഒരാളെ മരണത്തിനൊന്നും നമുക്ക് തടുക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളെ മുന്നിൽ അതുകൊണ്ട് ഏന്ന് പറയാനുള്ളൊരു ഗതി വര വരരുത്. ഇവിടെ ബോർഡ് ഭരിക്കുന്നത് ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും ശരി, മറ്റ് രാഷ്ട്രീയ രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ അവരതൊക്കെ തന്നെയല്ല ഈ ബോർഡും. അല്ലാതെ പിന്നെ ഭരിക്കുന്ന പാർട്ടിന്റെ അല്ലല്ലോ മാറാക്കര പഞ്ചായത്ത് ബോർഡ്, അല്ലെങ്കിൽ മാറാക്കര പഞ്ചായത്ത്. അതിൻ്റെ ഉള്ളിൽ പെട്ട പല രാഷ്ട്രീയക്കാരും ഉണ്ട്. അവർക്ക് എന്താ പിന്നെ നീതി വേണ്ടേ? ഇവരന്നത് ഇവിടെ വന്നിട്ട് പറഞ്ഞത്, പ്രസിഡന്റ് പറഞ്ഞാൽ നമുക്ക് അത് അങ്ങനെ ചെയ്യാം, ഇതിങ്ങനെ ചെയ്യാം, മറ്റേതാക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ വെച്ചിട്ട് പറഞ്ഞത് നമുക്കതിന് മൂന്ന് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്, നമുക്കത് അത് അങ്ങനെ ചെയ്തു കൊടുക്കണം. പിന്നെ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മൂന്ന് ലക്ഷം പാസ്സായത് പിന്നെ എവിടേക്കാ പോയത്?
എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെയുള്ള മെമ്പർമാരും അപകടസ്ഥലം സന്ദർശിച്ച് പോവുകയല്ലാതെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഏഴോളം അപകടങ്ങൾ നടന്ന സ്ഥലമാണ്. അപകടം നടക്കുമ്പോൾ കേടുപാടുകൾ സംഭവിക്കുന്ന മതിൽ നേരെയാക്കി മടുത്തു. ഈ ഇനത്തിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപയോളം ചെലവായി. ഇനി ഇത് തുടരാൻ കഴിയില്ല എന്നും തങ്ങൾക്ക് വെള്ളം കുടിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും വീട്ടുടമ സുരേന്ദ്രൻ പറയുന്നു.
അതായത് ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നല്ല, ഒരു ആറേഴ് പ്രാവശ്യമായിട്ട് നടക്കുന്ന സംഭവമാണിത്. ഇങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ പ്രശ്നം ഉണ്ടായിട്ടും ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുള്ളൂ. ഏഹ് ഈ വണ്ടി തട്ടിയവരെ എന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും, പിന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വലിയ മുഴുവനാക്കൽ ഞങ്ങളെ കയ്യിൽ നിന്ന് ആയതാണ്. ഒരു പത്തിരുപത്തിരണ്ടായിരം റുപ്യ ആ ഇതിൽ ഞങ്ങൾക്ക് പോയിട്ടുണ്ട്. ആ ഇത്രയും അപകടം ഉണ്ടായതിന്. ഇതിപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനൊരിതില്ലല്ലോ. ഇതിപ്പോൾ മരണം ഇതിൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇതിന് മുമ്പേ അപകടമൊന്നും പറ്റിയില്ല, പരിക്കൊന്നും പറ്റിയില്ല. ഇവിടെ മതിൽ പൊളിഞ്ഞു പോയിട്ടുണ്ട് എന്നല്ലാതെ അല്ല. അപ്പൊ ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്തണം, അതാണ്.